ഈ കിഴിക്കുള്ളിലെ നിധി കഴിക്കാനാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് മാത്രമല്ല, നല്ല അടിപൊളി പാൽക്കപ്പയും മീൻകറിയും ചട്ടിച്ചോറും അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയും അധികം ഐറ്റംസ്. നല്ല നൂൽ പൊറോട്ടയും തിക്ക് ഗ്രേവിയുള്ള ബട്ടർ ചിക്കനും ചേർത്തൊന്ന് കഴിച്ചു നോക്കിയാലോ. ഈ ഒരു തിക്ക് ഗ്രേവി വരുന്ന ബട്ടർ ചിക്കൻ ഏതൊരു ഫുഡ് ഐറ്റംസിന്റെയും ഒപ്പം കഴിക്കാൻ വേറെ ലെവൽ ഫീൽ ആയിരിക്കും. നെക്സ്റ്റ് ട്രൈ ചെയ്തത് ഇവരുടെ സ്പെഷ്യൽ പാൽക്കപ്പയാണ്. ഈ ഒരു പാൽക്കപ്പയ്ക്ക് മീൻകറിയുടെ ആവശ്യമേ ഇല്ല, അല്ലാണ്ട് കഴിക്കാൻ തന്നെ വളരെയധികം ടേസ്റ്റ് തന്നെയാണ്. ഇനി ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു കിഴി പൊറോട്ട ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മൂന്ന് പൊറോട്ടയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നല്ല രീതിയിൽ ഈ ഒരു ഗ്രേവിയിലൊക്കെ മിക്സായി കിടക്കുന്നത് കൊണ്ടും ഈ ഒരു ചിക്കൻ ഫ്രൈയുടെ ആ പൊടികളും ചിക്കൻ ഫ്രൈയും ഒക്കെ ചേർത്ത് കഴിക്കാൻ വേറെ ലെവൽ ഫീലാണ്. അത് മാത്രമല്ല, ഇതിനകത്തൊരു ഓംപ്ലേറ്റ് കൂടി ഒളിച്ചിരിപ്പുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിലായിട്ട് എ സി റൂമും അവൈലബിൾ ആണ്. ഒരുപാട് ആർട്ടിസ്റ്റുകളുടെ ഫോട്ടോസും എല്ലാം ഇവിടെ ഡ്രോയിങ് ചെയ്തും വെച്ചിട്ടുണ്ട്. ഇനി ഫാമിലിക്കൊപ്പം നല്ല പ്രൈവസി ആയിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഹട്ട് തിരിച്ചിട്ടും ഇവിടെ പോർഷൻസ് ഉണ്ട്. അത് മാത്രമല്ല, കുട്ടികൾക്ക് കളിക്കാനായിട്ട് ചെറിയ രീതിയിലുള്ള ഒരു പാർക്ക് പോലെയും സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഔട്ട്ഡോർ ഇരുന്ന് ഈ ഒരു മുതുക്ക് ഫലൂഡ കൂടി കുടിച്ചിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ എൻഡ് ചെയ്യാം. ഈ ഒരു ഫലൂഡ ഷെയർ ചെയ്യാനായിട്ട് നമ്മുടെ ഒപ്പം ഒരു കുഞ്ഞു മോളും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹോട്ടലിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് ആറ്റിങ്ങൽ റോട്ടിൽ വരുന്ന ടേസ്റ്റ് ഓഫ് നെല്ലനാട്.